Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇൻഡെക്സ് നോക്കാം. അടുത്തത് വരുന്ന വേരിയസ് LGS exam വരുന്നുണ്ടല്ലോ, നമുക്കിപ്പം ചോദിക്കാൻ നല്ല ചാൻസ് ഉള്ളതാണ് ഇൻഡെക്സ്. അപ്പം UN മാനവ വികസന സൂചിക 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 134, ആദ്യ സ്ഥാനം സ്വിറ്റ്സർലാൻഡ്. ആഗോള ബിഷപ്പ് സൂചിക 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 111, അതിൽ ആദ്യ സ്ഥാനം ബെലാറസ്. ഹെൻലി പാസ്പോർട്ട് സൂചിക 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 82. ആദ്യ രാജ്യങ്ങൾ France, Germany, Italy, Singapore, Japan, Spain. ലോക സന്തോഷ സൂചിക 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 126, ഫിൻലാൻഡാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ 2023-ലും അതേ സ്ഥാനം തന്നെയാണ്, 126, ഫിൻലാൻഡ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ലോക സന്തോഷ സൂചികയിൽ 2022, 23-ലും 24-ലും ഇന്ത്യയുടെ സ്ഥാനം 126, ആദ്യ സ്ഥാനം ഫിൻലാൻഡ് തന്നെയാണ്. അതുപോലെ ആഗോള സമാധാന സൂചിക 2023-ലും ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. പക്ഷേ ആദ്യ രാജ്യം ഐസ്ലാൻഡ്. ആഗോള സമാധാന സൂചിക 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 126, ആദ്യ രാജ്യം ഐസ്ലാൻഡ്. ആഗോള മാധ്യമ സ്വാതന്ത്ര്യം 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 159, ആദ്യ സ്ഥാനം നോർവേ. കാലാവസ്ഥ വ്യതിയാന സൂചിക ഇന്ത്യയുടെ സ്ഥാനം 7, ആദ്യ രാജ്യം ഡെൻമാർക്ക്. ലിംഗസമത്വ സൂചിക 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 127, ഐസ്ലാൻഡാണ് ആദ്യ രാജ്യം. ലിംഗസമത്വ സൂചിക 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 127, ആദ്യ രാജ്യം ഐസ്ലാൻഡ്. എക്കണോമിക്സ് ഫ്രീഡം ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 87, ആദ്യ രാജ്യം സിംഗപ്പൂർ. പരിസ്ഥിതി പ്രകടന സൂചിക 2022-ൽ ഇന്ത്യയുടെ സ്ഥാനം 180, ഏറ്റവും പിന്നിൽ. ഈ 180 രാജ്യങ്ങളുടെ ആണ് എടുക്കുന്നത്. അതിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. പരിസ്ഥിതി പ്രകടന സൂചിക 2022 ഇന്ത്യയുടെ സ്ഥാനം 180, ആദ്യ രാജ്യം ഡെൻമാർക്ക്. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 112, ആദ്യ രാജ്യം ഫിൻലാൻഡ്. ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 42, ആദ്യ രാജ്യം സ്വിറ്റ്സർലാൻഡ്. ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് 2023-ൽ ഇന്ത്യയുടെ സ്ഥാനം 38, ആദ്യ രാജ്യം സിംഗപ്പൂർ.